ഹലോ my guys, നമ്മൾ അന്ന് പൊളിക്കാൻ തുടങ്ങിയ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ സ്പോട്ടിലെത്തി. നമ്മൾ നേരെ പോയി വീടിന്റെ അടുത്തേക്ക്. വീടിന്റെ അടുത്ത് പോയി നോക്കിയപ്പോ അവിടെ വീടിന്റെ അവസ്ഥയൊക്കെ ആകെ കോലം കെട്ടിക്കണു. അതിന്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ജെ സി ബി ലോറിയിൽ നമ്മുടെ വീടിന്റെ ബാക്കി വേസ്റ്റ് കല്ലുകളൊക്കെ കയറ്റിക്കൊണ്ടുണ്ട്. വീടിന്റെ വാർപ്പിന്റെ ഉള്ളിലുണ്ടായിരുന്ന കമ്പികളൊക്കെ നമ്മുടെ റാഫിക്കും ടീമും അങ്ങോട്ട് പെറുക്കിയെടുക്കുകയാണ്. അവിടെ ഒരു കിണറുണ്ട്. ഈ കിണറൊക്കെ നമുക്ക് മൂടല്ല. ഈ കിണറത്തെ വെള്ളം പറഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. ആ കിണറിന്റെ നേരെ അപ്പുറത്തേക്ക് നോക്കിയപ്പോ ഒരു മരം. ആ മരത്തിൽ നോക്കിയപ്പോ ഫുള്ള് ജെറികളാണ്. നമ്മക്കത് കണ്ടപ്പോ രണ്ടു മൂന്നെണ്ണം പൊട്ടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പൊന്തന്റെ ഉള്ളിൽ കയറിയിട്ട് വല്ല പാമ്പിന്റെ കടിയുള്ള വയ്യാത്തോണ്ട് നമ്മളവിടെ പോയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എസ് എസ് ഹോട്ടൽ പറഞ്ഞ് കടയ്ക്ക് വിട്ടു. എന്തിനാന്നല്ലേ, ചായ കുടിക്കാനാണ്. അങ്ങനെ നമ്മൾ കടന്റെ ഉള്ളിലൊക്കെ കയറി ചായ വെയിറ്റ് ചെയ്തിരിക്കുക. ചായ നല്ല ചൂടായതുകൊണ്ട് അത് ആറാൻ വേണ്ടി കുറച്ചേരം വെയിറ്റ് ചെയ്തു. അതൊക്കെ കുറച്ചേരം വെയിറ്റ് ചെയ്ത് നമ്മുടെ ചായ ആറി. അങ്ങനെ നമ്മൾ ചായ കുടിച്ചൊരു അഞ്ചു രൂപന്റെ മൈസൂർ പാക്ക് മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ സൈറ്റിക്കട് വിട്ടു. നമ്മളവിടെ പോയി നോക്കിയപ്പോ നമ്മുടെ ജെ സി ബി അവിടെ തളരാതെ പണിയെടുത്തോണ്ട് നിൽക്കായിരുന്നു. അതൊക്കെ കണ്ട് നമ്മളും കുറെ നേരം അവിടെ ഇരുന്നു. അങ്ങനെ കുറെ നേരം ഇരുന്ന് ഞമ്മക്ക് ഭ്രാന്തായപ്പോ നമ്മൾ അവിടെ ഇറങ്ങി നേരെ വീട്ടിലേക്കാട് വിട്ടു. അപ്പൊ ബാക്കി നാളെ.